നമ്മുടെ സൗണ്ട് ശ്രുതി സൗണ്ട്സും അജിനും പിന്നെ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട അലിക്കയും എല്ലാവരും. അതുപോലെ തന്നെ അതിൻ്റെ ഔപചാരികമായ നന്ദി രേഖപ്പെടുത്തുന്നതിന് മുമ്പ് ഞങ്ങളുടെ സ്പോൺസേഴ്സിനും കൂടെ ഒന്ന് പറയട്ടെ. ഈ പ്രോഗ്രാം ഇവിടെ നടത്താൻ ഞങ്ങളെ സഹായിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്പോൺസേഴ്സ് MS orchestra Kozhikode, അതുപോലെ തന്നെ music room and brilliance academy. ഇനി ഔപചാരികമായ നന്ദി രേഖപ്പെടുത്തുന്നത് MWAയുടെ ട്രഷറർ പ്രമോദ്.
എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ട ഭാവഗായകൻ ജയേന്ദ്രേട്ടന് അർഹിക്കുന്ന രീതിയിൽ ഒരു സ്മരണാഞ്ജലി നടത്തിയൊരു വലിയ ശ്രമമാണിത്. നിങ്ങളെല്ലാവരും അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ എടുത്തിട്ടുണ്ടോ എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. സാധാരണ നമ്മൾ പറയും ആർട്ട്, ചിത്രം വരയ്ക്കുന്ന art is how we decorate a space, but music, that is how we decorate the time. ഓരോ സമയവും നമ്മൾ എങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ മ്യൂസിക്കിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഈ സ്മരണാഞ്ജലിയായിട്ട് നമ്മൾ നടത്തിയിട്ടുള്ള ഈ ഓരോ നിമിഷവും നിങ്ങൾ അദ്ദേഹത്തെ മനസ്സിലോർത്ത്, അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്ന് അദ്ദേഹത്തെ കുറിച്ച് ഓർത്ത് നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഔദ്യോഗികമായിട്ടുള്ളൊരു നന്ദി പ്രകടനം മാത്രമാണിത്. ഇവിടെ ഞങ്ങൾക്ക് സൗകര്യം ഈ സ്റ്റേജ് ഇവിടെ ഒരുക്കി തന്ന കോർപ്പറേഷന് നന്ദി പറയുന്നു. അതേപോലെ ശബ്ദം മനോഹരമായിട്ട് ഇവിടെ നമുക്ക് ഈ ശബ്ദ സംവിധാന ലൈറ്റ് സംവിധാനങ്ങൾ അറേഞ്ച് ചെയ്ത് തന്ന ശ്രുതി സൗണ്ട്സ് ശ്രീ അജിലാൻ പാർട്ടി പ്രത്യേകം നന്ദി പറയുന്നു. പിന്നെ നമുക്ക് ഇവിടെ നമ്മുടെ പ്രോഗ്രാംസ് എല്ലാം കവർ ചെയ്യുന്ന ശ്രീ അലിക്ക എപ്പോഴും വരാറുണ്ട്, അദ്ദേഹത്തിന് നന്ദി പറയുന്നു. അതേപോലെ ആർട്ടിസ്റ്റിനെ നേരത്തെ പറഞ്ഞു, സുശാന്തിൻ്റെ കാര്യമൊക്കെ എനിക്ക് പേഴ്സണലി 2-3 ദിവസമായിട്ട് അറിയാം. 25-ാം തീയതി ഗൾഫിൽ പ്രോഗ്രാമായിരുന്നു ചിത്രചേച്ചിൻ്റെ കൂടെ. അത് കഴിഞ്ഞ് 25-ന് 26-ന് രാവിലെ വന്നു. 26-ന് സഹൃദയൻ്റെ റിഹേഴ്സൽ ഉണ്ടായിരുന്നു. 26-ന് രാത്രി പ്രോഗ്രാം ഉണ്ടായിരുന്നു. അന്ന് രാത്രി ബാംഗ്ലൂർ പോയി. അന്ന് രാത്രി ജയേട്ടൻ അനുസ്മരണ പരിപാടി അവിടെ നടത്തി. അത് കഴിഞ്ഞ് തിരിച്ചു വന്നു. ഇന്ന് ഒരു റിഹേഴ്സലും ഇല്ലാതെയാണ് ഇത്രയും മനോഹരമായിട്ട് ഈ വലിയ വലിയ ആർട്ടിസ്റ്റുകളെല്ലാവരും വായിച്ചിട്ടുള്ളത്. അപ്പോൾ സുശാന്തിനെ പോലെ തന്നെ വളരെ നമുക്ക് വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട്, പ്രത്യേകിച്ച് നമുക്ക് ഒരു പേയ്മെൻ്റ് ഒന്നും വാങ്ങാതെ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മളോട് സഹകരിച്ചതാണ് നമ്മുടെ നന്ദുവും നിതിനും ബൈജേട്ടനും ജയരാജിയും ബിജു എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്
സാഗരസംഗമം എന്ന സിനിമയിലെ മനോഹരമായിട്ടുള്ള ഇളയരാജ സോങ്, തമ്പി സാറും ഇളയരാജയും ചേർന്നൊരുക്കിയ വാർമേഘ എന്ന് തുടങ്ങുന്ന ഗാനം. യെസ്, വേദിയിലേക്ക് എത്തുന്നു നൌഷാദ് ചേളന്നൂർ ആൻഡ് ആതിര രഗിലേഷ്.
Varmekha Varnante Maril മാലകൾ ഗോപികമാർ, പൂമാലകൾ കാമിനിമാർ, മാലകൾ ഗോപികമാർ, പൂമാലകൾ കാമിനിമാർ. ആഹ കൺകളിൽ പൂവിടും വെണ്ണിലാവോടവൻ വേണുവുമോതുന്നേ, മനുവെണ്ണ കവരുന്നേ.
വാർമേഘ വർണ്ണന്റെ മാറിൽ മാലക ഗോപികമാർ, പൂമാലക കാമിനിമാർ. മണ്ണ് തിന്ന കണ്ണനല്ലേ, മണ്ണിൻ നിത്യനാഥനല്ലേ. മണ്ണ് തിന്ന കണ്ണനല്ലേ, മണ്ണിൻ നിത്യനാഥനല്ലേ.
കണ്ണുനീരിൽ ജനിച്ചോനേ, കന്നിച്ചിത്തം കവർന്നോനേ, മോഹനമായി വീണുകൂതും മോഹനാംഗൻ ഒരുവൻ നീ, മോഹനമായി വീണുകൂതും മോഹനാംഗൻ ഒരുവൻ നീ.
ജലകൾ കവർന്നു ചെല്ലി ദേഹദാഹം തീർത്തവനെ, പൂന്താന കവിതകളിൽ പൂമണമായി പൂത്തവനെ, രാമൻ സോദരനെ, മമ മായ മാധവനെ, രാമൻ സോദരനെ.
വർണ്ണന്റെ മാറിൽ മാലകൾ ഗോപികമാർ, പൂമാലകൾ കാമിനിമാർ. വേഷം കെട്ടി നടന്നോനേ, വേദനയിൽ ചിരിച്ചോനേ. വേഷം കെട്ടി നടന്നോനേ, വേദനയിൽ ചിരിച്ചോനേ.
രാസലീലയാടിയോനെ, രാജ്യഭാരം ചെയ്തോനെ, ഗീതാ സാഗരത്താൽ നീ ചരിത്രം മാറ്റിയില്ലേ? ഗീതാർത്ഥ സാഗരത്താൽ നീ ചരിത്രം മാറ്റിയില്ലേ?
നീ ചരിത്രം മാറ്റിയില്ലേ? വീരനായി, ധീരനായി, വീരനായി പൊങ്ങിയോനേ രാമൻ സോദരനേ, മമ മായാ മാധവനേ.
വാർമേഘ വർണ്ണന്റെ മാറിൽ മാലകൾ ഗോപികമാർ, പൂമാലകൾ കാമിനിമാർ.
ആഹാ കൺകളിൽ പൂവിടും വെണ്ണിലാവോടവൻ വേണുവൂതുന്നേ, മനുവെണ്ണ കവരുന്നേ.
ആഹാ കൺകളിൽ പൂവിടും വെണ്ണിലാവോടവൻ വേണുവൂതുന്നേ, മനോവെണ്ണ കവരുന്നേ.
വാർമേഘ വർണ്ണന്റെ മാറിൽ മാലകൾ ഗോപികമാർ, പൂമാലകൾ കാമിനിമാർ.
Thank you, thank you.